അരപ്പ് തന്നെ ഈ ടേസ്റ്റ് ആവും മീൻ.
ഹലോ ഗൈസ്, നമ്മളത് ഇപ്പോൾ ആശക്കുട്ടിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആശക്കുട്ടി നമ്മുടെ നാടൻ വരാലിനെ പിടിച്ച് വറുത്തരച്ച് കറി വെക്കുവാണ് കേട്ടോ. നമുക്കതൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. ഞാനിവിടെ ഇരിക്കുകയായിരുന്നു, പക്ഷെ അടുക്കളയിൽ നല്ല മണം വരുന്നുണ്ട്, വറുത്തരച്ച മണം വരുന്നുണ്ട്. നല്ല അത് കരിഞ്ഞതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നോക്കിക്കളയാം. ഞാനിപ്പോൾ അടുക്കള ചെന്നപ്പോൾ ആശക്കുട്ടി നല്ല ബിസിയാണ്. തകൃതിയായിട്ടുള്ള അരിയലും പിടിക്കലൊക്കെയാണ്. അതേ സവാള, ഉള്ളി, ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങയും മല്ലിയും മുളകും എല്ലാം കൂടെ മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഇവിടെ നമ്മൾക്കൊരു ആട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ആട്ടുന്ന. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കുന്ന. ഇതേ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്, അത് ഓഫ് ചെയ്ത് കേട്ടോ. ആശക്കുട്ടിക്ക് മീൻ ചട്ടിയിൽ മൺചട്ടി കറി വെക്കുന്ന ഇഷ്ടമില്ല, അവരുടെ നോൺ സ്റ്റിക്കിലൊക്കെ ഒരു സ്റ്റൈലായിട്ടൊക്കെ വെക്കത്തുള്ളൂ. അങ്ങനെ സവാള മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടതേ കടുവൊക്കെ വറുത്ത് സവാളയൊക്കെ മൂപ്പിച്ചു എല്ലാം സെറ്റായിട്ടുകൊണ്ടിരിക്കുകയാണ്. കറുവേപ്പില ഇട്ടു കേട്ടോ. കറുവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി ഒന്ന് ഫ്രൈ ആവട്ടെ. ഇത് നമ്മുടെ Varaal നന്നായിട്ട് വെട്ടി കഴുകി തൊലിയൊക്കെ പൊളിച്ച് ഇങ്ങനെ കഴുകി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ വരാലിനൊരു ഇച്ചിരി ഉളുമ്പ് മണവും ചേറ് മണമൊക്കെ കാണും. അത് പോകണമെങ്കിൽ ഇച്ചിരി നാരങ്ങയും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചാലും മതി, അപ്പോൾ സ്മെല്ലൊക്കെ പോയി നല്ല ഫ്രഷ് മീറ്റായിട്ട് കിട്ടും. ബിസിയാണ് കേട്ടോ, തകർത്ത് പണിയെടുക്കുവാണേ. നമ്മുടെ മിക്സിയിൽ അരപ്പ് ഇതേ വൃത്തിയായിട്ട് അരച്ചെടുക്കുന്നു. ഞാൻ പറഞ്ഞതാ മറ്റേ അരയിലെ അരച്ചാൽ മതിയെന്ന്.
നോക്കിയേ.
നമ്മുടെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷെൽഫുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കി സെറ്റാക്കിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചണിൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഷെൽഫ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. ആശക്കുട്ടിയുടെ ഫാദറിന്, നമ്മുടെ ഫാദറിനിലേക്ക് ഫർണിച്ചറിൻ്റെ ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട്. ഓർഡർ അനുസരിച്ച് അത് തയ്യാറാക്കി കൊടുക്കുന്നതാണ്. തേക്ക്, മഹാഗണി, ഈട്ടി അങ്ങനെയുള്ള തടിയിലൊക്കെയാണ് അദ്ദേഹം സാധാരണ ചെയ്യാറ്. ഇങ്ങനത്തെ ഷെൽഫൊക്കെ കിച്ചണിലുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ സാധനങ്ങളൊക്കെ വളരെ വിശാലമായിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെക്കാനൊക്കെ നല്ല ഒരു സെറ്റാണ്. ഇങ്ങനെ തടിയുടെ ഷെൽഫായതുകൊണ്ട് കിച്ചൺ കാണാനും നല്ലൊരു ലുക്കാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ടിങ്ങനെ റെഡിയാക്കി വെച്ചെന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതേ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സാധനം റെഡിയാക്കാം കേട്ടോ.
ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ടേ. ഓ വാവ്, സൂപ്പർ. അയ്യോ അച്ഛേ, തകർത്ത് കേട്ടോ മീൻകറി.
അതിന് മീൻ ഇട്ടില്ലല്ലോ, മീൻ അവിടെ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
മീൻ്റെ അരപ്പ് തന്നെ ഈ ടേസ്റ്റ് ആവുമ്പോൾ മീൻ എന്നതായിരിക്കും ടേസ്റ്റ്.
ഒന്ന് പറഞ്ഞ് മീൻ അരപ്പ്
അരപ്പ് തന്നെ ഈ ടേസ്റ്റ് ആവുമ്പോൾ മീൻ.
അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ Varaal curry, സൂപ്പർ Varaal വറുത്തരച്ചത്, ഒന്നും പറയില്ല.
വിരലെ കൊണ്ട് നീങ്ങുന്നില്ലല്ലോ.
അതിൻ്റെ കൂടെ ഇഞ്ചി വൈൻ ഇട്ട കേട്ടോ, ഇഞ്ചി വൈനാണ്, ഒന്നും പറയില്ല, സൂപ്പർ പൊളിച്ചു. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാനിരിക്കുകയാണ്. നല്ല Varaal curry മാത്രം മതി ചോറ് കഴിക്കാൻ, വേറെ കറിയൊന്നും വേണ്ട. പിന്നെ മെഴുക്കുപുരട്ടിയുണ്ട്, പച്ചടിയുണ്ട് കേട്ടോ. നല്ല നാടൻ ഊണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.